നമസ്കാരം, ഞാൻ ഷൈജു ആദപ്പള്ളി. ഇംഗ്ലണ്ടിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് കുടിയേറി പാർക്കാനായിട്ട് ഒരു കുടുംബം ഒരുപാട് നാളുകൾ കൊണ്ട് കഠിന പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏറെ നാളുകളത്തെ പ്രാർത്ഥനയ്ക്കും പരിശ്രമത്തിനും ഒടുവിൽ അവർക്ക് അത് പോകാനുള്ള കാര്യങ്ങളെല്ലാം ശരിയായി. അവരുടെ ആ വസ്തുവെല്ലാം വിറ്റ്. അപ്പോൾ എത്രയും പെട്ടെന്ന് പോകാനുള്ള ശ്രമം നടത്തിയപ്പോഴാണ് ഫ്ലൈറ്റിൽ പോകാനിരുന്നു, ടിക്കറ്റ് കിട്ടിയില്ല. അതുകൊണ്ട് ഷിപ്പിൽ സെക്കൻഡ് ക്ലാസ് ഇതിൽ ടിക്കറ്റ് തരപ്പെടുത്തി. പക്ഷേ പോകേണ്ട ദിവസം അതിൻ്റെ തൊട്ടടുത്ത ദിവസം അവരുടെ ഇളയ കുട്ടി പട്ടിക്കുട്ടിയുമായിട്ട് പട്ടിയായിട്ട് കളിക്കുമ്പോൾ ആ നായക്കുട്ടി പട്ടി കടിച്ചു. അങ്ങനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോൾ മുറിവ് അല്പം കുഴപ്പമുള്ളതായതുകൊണ്ട്, പ്രത്യേകിച്ച് കുട്ടിയുമാണ്, ഡോക്ടർ പറഞ്ഞു എന്തൊക്കെ ആയാലും ശരി നിങ്ങളുടെ യാത്ര ഇപ്പോൾ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവമാണ്. അപ്പോൾ ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞ് ഈ കൊച്ചിൻ്റെ ഒബ്സർവേഷനും നായേനെ ഒബ്സർവേഷൻ വേണം. ഇത് കഴിഞ്ഞതിന് ശേഷം മാത്രം പോകുന്നതായിരിക്കും യുക്തമെന്ന് പറഞ്ഞപ്പോൾ അവരാകെ തകർന്നു പോയി. വീട്ടിൽ അന്ന് ജലപാനം ഇറക്കിയിട്ടില്ല. ഏറെ നാളത്തെ പ്രതീക്ഷകൾ, ഒരുക്കങ്ങൾ, വസ്തുവകളെല്ലാം വിറ്റ് ടിക്കറ്റെല്ലാം അറേഞ്ച് ചെയ്ത് എല്ലാം കെട്ടിപ്പെറുക്കി ഇരിക്കുമ്പോഴാണ് പട്ടീനെ കൂടി കളിക്കാൻ കൊച്ചിന് കണ്ടത്. ഏത് ദുഷിച്ച നേരത്താണ്. അങ്ങനെ വിധിയെ പഴിചാരുന്ന തരത്തിൽ അവർ പരസ്പരം കുറ്റപ്പെടുത്താൻ വാക്കുകളില്ല. ആകെ ഒരു ശ്മശാന മൂകത, വളരെ വിഷമത്തിൽ. എന്തായാലും ഡോക്ടറുടെ നിർദ്ദേശമല്ലേ, അങ്ങനെ ടിക്കറ്റെല്ലാം ക്യാൻസൽ ചെയ്ത് യാത്ര പിന്നീടത്തേക്ക് വളരെ വിഷമത്തോടെ നീക്കേണ്ടി വന്നു. അപ്പോഴാണ് അങ്ങനെ വിഷമിച്ച് അന്ന് ഉറങ്ങിയിട്ടൊന്നുമില്ല, ആകെ എല്ലാ പ്രതീക്ഷകളും തകർന്നില്ലേ. പക്ഷേ ആ ഷിപ്പ് യാത്രയായി, ഇവരുടെ യാത്ര മുടങ്ങിപ്പോയി. പക്ഷേ അടുത്ത ദിവസം പത്രം വരുമ്പോൾ വാർത്തയിലൂടെ ഇവർക്ക് കിട്ടിയ അറിഞ്ഞ വാർത്ത കണ്ട് ഇവർ ഞെട്ടിപ്പോയി. കാരണം അവർ പോകുമായിരുന്ന ഷിപ്പ് അപകടത്തിൽപ്പെട്ട് ഒത്തിരി പേർക്ക് ജീവഹാനി ഉണ്ടായി. പലരുടെയും മൃതശരീരം പോലും ലഭിക്കാത്ത അവസ്ഥകൾ. ഒരിക്കലും തകരുകയില്ല എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് നീറ്റിലിറക്കിയ ടൈറ്റാനിക് എന്ന് പറഞ്ഞ ആ കപ്പലിൻ്റെ ദുരന്തമായിരുന്നു അത്. അവർ ദൈവത്തിന് കോടാനുകോടി നന്ദി പറഞ്ഞു, കണ്ണുനീര് തുടച്ചു, വളരെ സമാശ്വാസത്തിലേക്ക് വന്നു. എല്ലാവരോടും പറഞ്ഞു, ഞങ്ങളും ഇതിൽ മരിക്കേണ്ടതായിരുന്നു, ദൈവം ഞങ്ങളോട് കരുണ കാണിച്ചു. ഇതാദ്യം വിധിയെ പഴിചാരിയവർ ഈ വിപരീത അനുഭവം ഉണ്ടായപ്പോൾ തങ്ങളുടെ ശക്തി വീണ്ടെടുത്ത് ഏറ്റുപറയുന്ന, സാക്ഷ്യപ്പെടുത്തുന്ന അവസ്ഥ. റോമാലേഖനം 8-ാം അധ്യായം 28-ാം അധ്യായത്തിൽ ബൈബിളിൽ പറയുന്നുണ്ട്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മക്കായിട്ട് പരിണമിപ്പിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മളെയും ഈ പ്രപഞ്ചം മുഴുവനെയും നിയന്ത്രിക്കുന്ന ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. ആ അനന്തമായ ശക്തിക്ക് വിട്ടുകൊടുക്കാനും വിധേയപ്പെടാനും നിങ്ങൾക്ക് എനിക്കും സാധിക്കുന്നുണ്ടോ? അതോ വിധിയെ പഴിചാരിക്കൊണ്ടിരിക്കാനും വെറുതെ നിഷ്ക്രിയരായിട്ടിരിക്കുന്നവരുണ്ട്. രണ്ട് കാലം നീട്ടി വെറുതെ ഇരുന്ന ആരെങ്കിലും കൊണ്ടുവന്നവരും ഒന്നും തരത്തില്ല. നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യണം. പക്ഷേ പരാജയങ്ങളും വീഴ്ചകളും പ്രതിസന്ധികളും വെല്ലുവിളികളും കയറ്റിറക്കങ്ങളുമെല്ലാം ജീവിതത്തിലുണ്ടാകും. അവയിലൂടെയെല്ലാം അത് ദൈവസ്വരം തിരിച്ചറിയാനുള്ള അവസരങ്ങളായിട്ടും എല്ലാം ദൈവം നമുക്ക് നന്മക്കായി തീർക്കുമെന്നുള്ളൊരു ബോധ്യവും നമുക്കുണ്ടാകുമ്പോഴാണ് എപ്പോഴും സന്തോഷത്തിലും സമാധാനത്തിലും നിലനിൽക്കുവാനായിട്ട് സാധിക്കുന്നത്. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.